Boby Chemmanur international jewellers Perumbavoor ഷോറൂമിൽ ആറാം വാർഷികാഘോഷം ഫെബ്രുവരി അഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ. എച്ച് യു ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അപ്പച്ചട്ടി, തവ, പ്രഷർ കുക്കർ എന്നീ സമ്മാനങ്ങൾ. അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട്, അൺകട്ട് ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണ്ണ നാണയങ്ങൾ, ബിരിയാണി പോട്ട്, ഗ്യാസ് സ്റ്റൗ എന്നീ സമ്മാനങ്ങൾ. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട്, അൺകട്ട് ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ പെൻഡന്റോട് കൂടിയ സ്വർണ്ണമാല സമ്മാനം. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് വജ്രമോതിരം സമ്മാനം. ബമ്പർ സമ്മാനം washing machine. Boby Chemmanur international jewellers, P P road, Perumbavoor.
പെരുമ്പാവൂർ കാലടി കവലയിൽ നാഷണൽ പെർമിറ്റ് ലോറിയും ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് തകരാറിലായ ട്രാഫിക് കൺട്രോൾ യൂണിറ്റ് റൂം പുനർനിർമ്മാണവും കാലടി കവലയിലെ സിഗ്നൽ സംവിധാന പുനഃസ്ഥാപനവും വൈകുന്നത് ജനങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം കാലടി കവലയിൽ ടോറസ് ടിപ്പർ ലോറി ശരീരത്തിലൂടെ കയറി ഒരു സ്ത്രീ മരണപ്പെട്ടിട്ടും അധികാരികൾ സിഗ്നൽ സംവിധാനം പുനഃസ്ഥാപിക്കുന്നതിന് കാലതാമസം വരുത്തുകയാണ്. യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ വാഹനങ്ങൾ നാല് ഭാഗങ്ങളിൽ നിന്നും വരുന്ന ഇവിടെ സിഗ്നൽ സംവിധാനമില്ലാത്തതിനാൽ അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അടിയന്തിരമായി ട്രാഫിക് കൺട്രോൾ യൂണിറ്റ് റൂമിന്റെ പണി പൂർത്തീകരിക്കുകയും സിഗ്നൽ സംവിധാനം അടിയന്തിരമായി പുനഃസ്ഥാപിക്കുകയും ചെയ്യേണ്ടതുണ്ട്. News desk, Kochivattam.